അമ്മ എടുത്ത് കാട്ടി കൊടുത്ത ഒരു ശ്രദ്ധ കുറവില്ല ഇവിടെ, ആർക്കും ഒരു ശ്രദ്ധ കുറവില്ല.
ശ്രദ്ധിക്കാണ്ട് വർത്താനം പറയണ്ട. ആ ആ ആ ശ്രദ്ധിക്കണം, ശ്രദ്ധിച്ചാ മതി, ശ്രദ്ധിച്ചാ മതി, ശ്രദ്ധിക്കുന്നത് നല്ലതാണ്.
ഇതൊക്കെ നിങ്ങളുടെ ശ്രദ്ധ കുറവുകൊണ്ടാണ് നമുക്ക് വീട്ടിലോട്ട് വരേണ്ടി വരുന്നത്. അങ്ങോട്ട് വരേണ്ടി വരുന്നതിന്റെ കാര്യം.
ഒരു കുട്ടിക്ക് 10 സൂചി അടിച്ചിട്ട് ആ ഒരു കുട്ടിക്ക് തീരെ ഇതില്ലാത്ത കോലത്തിൽ നടക്കണേ.
ഏത് കുട്ടിയാണ് പറ.
അപ്പൊ വല്യ നിങ്ങൾ കണ്ടില്ലേ?
ഏതാ കുട്ടി?
വല്യന്റെ ശരീരം കണ്ടില്ല.
ഞാൻ വന്നിട്ടില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ.
അപ്പൊ അതാ പറഞ്ഞ മാഡത്തിനോട് വർത്താനല്ല, വർത്താനല്ല.
പിന്നെന്താണ് ഈ പറയുന്നത്? താനെന്തിനാ ഈ കിടന്ന് ഒച്ചുണ്ടാക്കണത്?
ഏ? ആ, ആ.
താനെന്തിനാ ഇവിടെ ഈ ആവശ്യമില്ലാത്ത ഒച്ച?
വെറുതെ വന്ന് കുത്തിയേക്ക്, വെറുതെ വന്ന് കുത്തിയേക്ക് നിങ്ങളെ വെറുതെ വന്ന് എന്താണ്?
ഇവിടെ വാ, ഇവിടെ വാ. എന്ത്? വെറുതെ ഒന്നുമല്ല, ഞങ്ങളുടെ പണി അതാണെന്ന്.
എന്താ വെറുതെ വന്ന് കുത്തിയേക്കല്ലോ ഒരു വീട്ടില്?
വെറുതെ ഒന്നുമല്ല വന്ന് കുത്തിവെക്കണത്.
അല്ല, നിങ്ങളെ വീട്ടിൽ വന്നിട്ട് മറ്റേ ഞങ്ങൾ വന്ന് കുത്തിയേക്ക, അതൊരു നിയമം?
ഞങ്ങള് വീട്ടിൽ വന്നിട്ട് തന്നെയാണ് ഞങ്ങള് കുത്തിവെക്കല്.
അതൊരു നിയമം? എന്ത് നിയമമാണ് അത്?
അങ്ങനെയാണ്, അങ്ങനെയാണ്. വീട്ടിൽ വന്നിട്ട് കുത്തിവെക്കാനാണ് ഇപ്പത്തെ നിയമം.
എന്ത് നിയമം അത്?
നിയമം ഉണ്ടല്ലോ.
അന്റെ വേറെ കൂടി ഇതായിട്ട് കേട്ടോ.
ഇജ്ജ് എന്റെ വീട്ടിൽ പോയി പറയടാ. നീ നിന്റെ വീട്ടിൽ പോയി പറയടാ.
ആ കുട്ടികളെ വന്നിട്ട് ഇതാക്കാൻ നിൽക്കരുത് കേട്ടോ.
നീ നിന്റെ വീട്ടിൽ പോയി പറ. ഇറങ്ങിക്കേ, പുറത്തോട്ടിറങ്ങിക്കേ. ചെല്ല് ചെല്ല്, പുറത്തോട്ടിറങ്ങിക്കേ. ആ കൊള്ളാലോ.
പുറത്തിറങ്ങിയില്ല, നിങ്ങൾ പുറത്തിറങ്ങില്ല. ഇതിന്റെ ഉള്ളിലല്ലേ നിങ്ങൾ അടിച്ചോളൂ.
ഞാനിതിന്റെ ഉള്ളിൽ തന്നെ ഉണ്ടെങ്കിൽ പേടിക്കണ്ട.
പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ ആ മനസ്സിലായി?
പുറത്ത് ഞാൻ ഇറങ്ങണ്ട, ഇപ്പൊ ഇറങ്ങണ്ട. നീ അവിടെ വെയിറ്റ് ചെയ്യ്. ഞാൻ പുറത്തോട്ട് ഇറങ്ങണ്ട, നീ വെയിറ്റ് ചെയ്യ് പുറത്ത്.
ഏ ആ പുറത്ത് വെയിറ്റ് ചെയ്യണ്ടേ? അല്ല, കുട്ടികളെ പെരയിൽ വന്നിട്ട് ഇഞ്ചക്ഷൻ അടിക്കുമ്പോ ഒന്ന് ചോദിക്കണം, ഒന്ന് ചോദിക്കണം, മര്യാദയാണ്.
വെയിറ്റ് ചെയ്യ്, വെയിറ്റ് ചെയ്യ്. ഞാൻ അവിടെ ഉണ്ടാവും, ഞാൻ പുറത്തുണ്ടാവും. ആ, നിന്റെ വീട്ടിലെ ആളുണ്ടായിട്ടോ? അല്ലാണ്ട് കുട്ടി ഒറ്റക്കായിരുന്നില്ലല്ലോ അവിടെ.
കുട്ടി ഒറ്റക്കായിരുന്നു എന്നല്ല, വിളിച്ചു ചോദിച്ചൂടെ?
ആണോ?
ഒന്ന് അന്വേഷിച്ചൂടെ?
കുട്ടിയോടാ ചോദിക്കണ്ടേ? ആരോടാ ചോദിക്കണ്ടേ?
ആരോടെ ചോദിച്ചേ? കുട്ടിയുടെ തന്തയാണ് ഞാനേ.
ആ, തന്തൻ വേറെ ആരും ഇല്ല അവിടെ?
ആ, പിന്നെന്താണ്? ഏ കുട്ടിയുടെ തന്തയാണ്.
വേറെ ആരും ഉണ്ടായിരുന്നില്ല അവിടെ?
അത് ചോദിച്ചോ?
വേറെ വീട്ടിലെ ആളുണ്ടായിരുന്നോ?
അന്വേഷിച്ചോ? ഒന്ന് വിളിച്ചത് അല്ല, കുട്ടിയുടെ തന്തനോടൊന്ന് അന്വേഷിച്ചോ?
ആരോടാ ചോദിക്കണ്ടെന്ന് പറയും. ആ, തന്തനോട് ചോദിച്ച നീ ടീം വന്നത് വേറെ ആൾക്കാരാണ്, ഞാനല്ല വന്നേക്കണം. നീ എന്നോട് മെക്കിട്ട് ഇറങ്ങും കേട്ടോ.
ആ, എന്നാ മതി, എന്നാ മതി. ആ, ആയിക്കോട്ടെ. എന്നാ അത് പറഞ്ഞാ മതി മാഡം, അത് പറഞ്ഞാ മതി.
നീ എന്നോട് മെക്കിട്ട് ഇറങ്ങും.
മാഡം അല്ലാന്ന് പറഞ്ഞാ മതി.
മാഡം അല്ലെങ്കിലും ആണെങ്കിലും ഇതന്നെയാണ് നമ്മൾ എല്ലായിടത്തും പോയി ചെയ്യണത്.
ആ, എല്ലായിടത്തും നിങ്ങൾ ചെയ്യൂല. അത് നിങ്ങൾക്ക് തോന്നണേ.
ആ, എല്ലായിടത്തും പോയി ചെയ്യും, എല്ലായിടത്തും ചെയ്യും.
പുറത്തിറങ്ങിയിട്ട് നിങ്ങളെ ഞങ്ങൾ സ്ത്രീകളോട് ചോറം തന്നെയാണ്, പുറത്തൊന്നല്ല.
എന്തോന്ന്?
പുറത്തുനിന്ന് വെട്ടിമുറിയാത്തതൊന്നുമില്ല, കേട്ടില്ലേ?
എല്ലാവരും പോലെ അങ്ങനെ തന്നെയാണ്. വെട്ട് വെട്ട് നീ.
കുട്ടികളെ ഇഞ്ചക്ഷൻ അടിക്കുക അല്ല, കുട്ടികളെ പെരയിൽ വന്നിട്ട് മറ്റേ ഇഞ്ചക്ഷൻ അടിക്കുക ചോദിക്കാതെ.
നീ വെട്ടെന്നാ, നീ വെട്ട്. നിനക്ക് ധൈര്യം ഉണ്ടോ അതിന്? എടോ, ഇഞ്ചക്ഷൻ അല്ലേ വെച്ച് നിന്റെ മാതിരി വെട്ടിക്കുത്തൊന്നും അല്ലല്ലോ ആരും ചെയ്തവിടെ.
വെട്ടുപുറത്തിന്റെ എല്ലാം ഒന്ന് അന്വേഷിക്കേണ്ടത് നല്ലതല്ലേ നിങ്ങൾക്ക്?
എടാ, നിനക്ക് വെളിവില്ലേ? നിനക്ക് തീരെ വർത്താനം പറയുമ്പോ വെളിവില്ലേ നിനക്ക്?
അല്ല, ഒന്ന് അന്വേഷിക്കേണ്ടത് നല്ലതല്ലേ?
എന്തൊക്കെ അന്വേഷിക്കണം നിന്റെ വീട്ടിലെ?
ഒന്ന് അന്വേഷിക്കേണ്ടതല്ലേ? അല്ല, നിങ്ങളെ കുട്ടികളെ വന്നിട്ടാണ് ഇഞ്ചക്ഷൻ അടിക്കുക പുറത്തുനിന്ന് വന്നിട്ട്.
ആ, അല്ലടോ, അവിടെ നിന്റെ
ആ അന്വേഷിക്കണോ? അന്വേഷിക്കണ്ടേ? അത് പറയാം.
നിങ്ങൾ അമ്മയോട് ചോദിച്ചല്ലേ?
കൂടെ വീട്ടില് കുട്ടിയുടെ കൂടെ ആരുമില്ലേ?
അമ്മയോട് ചോദിച്ചിട്ടല്ലേ ചെയ്തല്ലേ?
അന്വേഷിക്കണം, അന്വേഷിക്കണ്ടേ?
നിന്റെ കുട്ടിയുടെ അമ്മയില്ലേ?
അമ്മയോട് ചോദിച്ചിട്ടാണ്, കുട്ടിയുടെ അമ്മയോട് ചോദിച്ചിട്ടാണ് നമ്മൾ ചെയ്തത്.
ഓളോട് ഞാൻ പറഞ്ഞു, ഇഞ്ചക്ഷൻ അടിക്കുമ്പോൾ എന്തിനാ പറയണ്ടെന്ന് ഓളോട് പ്രത്യേകം പറഞ്ഞിരുന്നു. പിന്നെ അതിന്റെ പുറത്ത് നിങ്ങൾ
ആ, ഇഞ്ചക്ഷൻ അടിക്കുമ്പോ അവളോട് പറഞ്ഞിരിക്കണം.
ആ അമ്മ സമ്മതിച്ചിട്ടാണല്ലോ കുത്തിയപ്പെടുത്തേ, കുത്തിയപ്പെടുത്തേ.
അമ്മ സമ്മതിച്ചിട്ടല്ലേ കുത്തിവെപ്പെടുത്തത്? അമ്മ സമ്മതിച്ചിട്ടാണോ കുത്തിവെപ്പെടുത്തത്?
മാഡം, ഒരു കാര്യം ശ്രദ്ധിക്കണ്ടേ? ഒരു വീട്ടിൽ കയറുമ്പോ അതിന്റേതായ ഒരു മര്യാദ ഉണ്ട്.
പറയും.
ഉണ്ടോ?
എന്ത് മര്യാദ എന്ന് പറഞ്ഞാൽ നമ്മളാരും ഇടിച്ചു കയറിയൊന്നും ചെയ്യണില്ല.
മര്യാദ ഉണ്ടോ? ഇടിച്ച് കയറുന്നില്ല.
ആ, പിന്നെന്താണ്?
ഇടിച്ച് കയറാതെ നിങ്ങളവിടെ വന്ന് ഇഞ്ചക്ഷൻ അടിക്കൊന്നുമില്ലല്ലോ.
ആ, ഇടിച്ചു കയറി.